ക്രാഷ് ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കപ്പഴത്തിനെയും ചക്കയെയും ഭക്ഷണത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാത്തവർ തന്നെ ആരും ഉണ്ടാകില്ല. എന്നാൽ ചക്കയുടെ ഈ അഞ്ച് ആരോഗ്യ ഗുണങ്ങൾ അറിയാതെ പോകരുത്. വരൂ, വീഡിയോയിലേക്ക് കടക്കാം. ചക്കയും ചക്കപ്പഴവും കാണുമ്പോൾ നിങ്ങൾ അറപ്പോടും വെറുപ്പോടും കൂടി കാണാതെ പോകുന്ന ആളാണോ? എന്നാൽ ഇതൊന്ന് കേട്ടു നോക്കൂ. ചക്ക കഴിക്കുന്നതിലൂടെ നല്ല അളവിൽ നാരുകൾ, protein, vitamin A, vitamin C, riboflavin, magnesium, potassium, ചെമ്പ്, മാഗ്നീസ് എന്നിവ നിങ്ങളുടെ ശരീരത്തിന് ലഭിക്കുന്നു. കൂടാതെ ചർമ്മത്തിന്റെ ആരോഗ്യം മുതൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ വരെ ഈ പോഷകങ്ങൾ സഹായിക്കുന്നു. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള വ്യത്യസ്തകരമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം ആ നോട്ടിഫിക്കേഷൻ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ചക്ക കഴിക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണം ഉണ്ടാകുന്നു. ചക്കയിലെ കറുത്ത ഗ്ലൈസെമിക് ഇൻഡെക്സും കൂടുതൽ ഫൈബർ കണ്ടന്റും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ചക്കയിലെ വിറ്റാമിൻ സി, കരോട്ടൈനോയിഡുകൾ തുടങ്ങിയ ആന്റി ഓക്സിജനുകൾ എന്നിവ കൂടുതൽ ഉള്ളതിനാൽ ഹൃദ്രോഗം തടയാനും കണ്ണിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാനും സഹായിക്കുന്നു. മാത്രമല്ല, ഫൈബർ കണ്ടന്റുകളുടെ അളവ് കുറഞ്ഞ കലോറി കാരണം ശരീരഭാരം നിയന്ത്രിക്കുന്നതിന് സഹായകരമായ ഭക്ഷണമാണ് ചക്ക. എന്നാൽ കാൽസ്യം ആഗിരണം ചെയ്യുന്നതിനും അസ്ഥികളുടെ ആരോഗ്യത്തിനും പതിവായി ചക്ക കഴിക്കുന്നത് അസ്ഥി സാന്ദ്രതയുമായി ബന്ധപ്പെട്ട തകരാറുകൾ തടയാനും സഹായിക്കുന്നു ചക്ക കഴിക്കുന്നതിലൂടെ. നിങ്ങൾക്കറിയാമോ, ചക്ക കഴിക്കുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. അതെ, ചക്കയിൽ കാണപ്പെടുന്ന വിറ്റാമിൻ എ, സി എന്നിവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾ ചക്കയെ കണ്ടാൽ കാണാതെ പോകരുത്. അത് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ധാരാളം വിറ്റാമിനുകളും പ്രോട്ടീനുകളും പോഷകങ്ങളും അടങ്ങിയ ഒരു ഫലമാണ് ചക്ക. പ്രകൃതിയുടെ വരദാനം എന്ന് തന്നെ പറയാം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.